എറണാകുളത്ത് കനത്ത മഴ, റോഡുകൾ തോടുകളായി. എറണാകുളത്ത് കടുത്ത മഴ 3 മണിക്കൂറായി പെയ്യുന്നു. റോഡുകൾ തോടുകളായി, കാണകൾ നിറഞ്ഞു മുങ്ങി. റോഡുകൾ തോടുകളായി. കണ്ടാ? റോഡുകൾ തോടുകളായി കനത്ത മഴയിൽ എറണാകുളം മുങ്ങിക്കുളിക്കുന്നു. കാണകൾ നിറഞ്ഞ് റോഡുകൾ തോടുകളായി, റോഡുകൾ തോടുകളായി. മഴ പെയ്യേണ്ട സമയത്ത് മഴ പെയ്യൂല. തലതിരിഞ്ഞ വസന്തം, തലതിരിഞ്ഞ കാലാവസ്ഥ. റോഡുകൾ തോടുകളായി, തോടുകൾ റോഡുകളായി.
ഏകദേശം 3 മണിക്കൂർ കഴിഞ്ഞു കേട്ടോ ഈ മഴ നിർത്താതെ പെയ്തുകൊണ്ടിരിക്കുന്നു. ബാബയെ മഴയത്തിറങ്ങി കുളിക്കണ, തുള്ളിച്ചാടണ നിനക്ക്. ഇതാ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ബാബാച്ചി, ഇറങ്ങടി. നീ മഴ കണ്ടാ തുള്ളിച്ചാടുമല്ലോ, അതാ പറഞ്ഞു. മഴ പെയ്താൽ തുള്ളുന്ന പെണ്ണ്, മാനത്തൊരു മഴവില്ലു കണ്ടാൽ തുള്ളുന്ന പെണ്ണ്, താഴത്തെ നെല്ലിനും കുഞ്ഞിക്കൈ ഓടുന്ന പെണ്ണ്, അവളൊരു പാവം പാൽക്കാരി പെണ്ണ്, പാൽക്കാരി പെണ്ണ്, പുഴയോരഴകുള്ള പെണ്ണ്, ആലുവ പുഴയോരഴകുള്ള പെണ്ണ്, കല്ലും മാലയും മാറിൽ ചാർത്തിയ തങ്കക്കൊലുസിട്ട പെണ്ണ്, പുഴയോരഴകുള്ള പെണ്ണ്, ആലുവ പുഴയോരഴകുള്ള പെണ്ണ്, മഴ കണ്ടാൽ തുള്ളുന്ന പെണ്ണ്, മാനത്തൊരു മഴവില്ല് കണ്ടാൽ പെണ്ണ്, താഴത്തെ കുഞ്ഞുക്കും ഇന്നത്തെ കൈകൾക്കും പാലും കൊണ്ടോടുന്ന പെണ്ണ്, അവളൊരു പാവം പാൽക്കാരി പെണ്ണ്, പാൽക്കാരി പെണ്ണ്, പുഴയോരഴകുള്ള പെണ്ണ്, ആലുവ പുഴയോരഴകുള്ള പെണ്ണ്, കല്ലും മലയും മാറി ചാർത്തിയ പെണ്ണ്. റോഡുകൾ തോടുകളായി കാണകൾ നിറഞ്ഞൊഴുകുന്നു. പുഴയോരഴകുള്ള പെണ്ണ്, ആലുവ പുഴയോരഴകുള്ള പെണ്ണ്. വാവേ മതി കളിച്ചത്, കേറ് കേറ് കേറ്, അടി കിട്ടുമല്ലേ. കല്ലും മാലയും മാറിൽ ചാർത്തിയ കൊലുസിട്ട പെണ്ണ്. മഴ പെയ്താൽ തുള്ളുന്ന പെണ്ണ്, വാനത്തൊരു മഴവില്ല് കണ്ടാൽ ഇളകും പെണ്ണ്. താഴത്തെ കൈകൾ പൊങ്ങത്തെ കൈകൾ പൊന്നാലും കൊണ്ടോടുന്ന പെണ്ണ്, അവളൊരു പാവം പാൽക്കാരി പെണ്ണ്, പാൽക്കാരി പെണ്ണ്. പുഴയോരഴകുള്ള പെണ്ണ്, ആലുവ പുഴയോരഴകുള്ള പെണ്ണ്, കല്ലും മലയും മാറിൽ ചാർത്തിയ കേരളത്തിലെ പെണ്ണ്, പുഴയോരഴകുള്ള പെണ്ണ്, ആലുവ പുഴയോര.